തതശ്ച സിദ്ധം അവൈദികസ്യ വിജ്ഞാനസ്യ മിഥ്യാത്വം. അവൈദികമായ വിജ്ഞാനത്തിൻ്റെ മിഥ്യാത്വം സിദ്ധമായിരിക്കുന്നു. അബ്രഹ്മവിഷയതയാ നിന്ദിതത്വം, അതൊന്നും ബ്രഹ്മവിഷയമല്ലാത്തതുകൊണ്ട്, ബ്രഹ്മവിഷയകമല്ലാത്ത പ്രമാണങ്ങളെ കൊണ്ട് ബ്രഹ്മത്തെ അറിയുന്നില്ല. ബ്രഹ്മവിഷയകമായ പ്രമാണം വേദാന്തം മാത്രമാണ്. തഥാ കപില കണഭുഗാദി സമയസ്യാപി, കപിലൻ കണഭുക് തുടങ്ങിയവരുടെ സമയത്തിനും, സമയം സിദ്ധാന്തം, കപിലൻ്റെത് കപില മഹർഷിയുടെ സാംഖ്യം, സാംഖ്യദർശനം. കണഭുക് എന്ന് പറഞ്ഞാൽ കണാദൻ, കണാദ മഹർഷി. കണാദ മഹർഷി എന്ന് പറയുമ്പോൾ അവിടെ ന്യായദർശനമാണ്. അപ്പം ന്യായവും വൈശേഷികവും എപ്പോഴും ചേർന്ന് ഒന്നിച്ചൊരു സഞ്ചരിക്കുന്ന പദ്ധതിയാണ്. അങ്ങനെയാണ് തർക്കശാസ്ത്രം ഉണ്ടാവുന്നത്. തർക്കശാസ്ത്രത്തിൽ ന്യായത്തിൻ്റെയും വൈശേഷികത്തിൻ്റെയും സമഞ്ജസമായ മേളനമാണുള്ളത് തർക്കശാസ്ത്രത്തിൽ. അപ്പോൾ തർക്കശാസ്ത്രത്തെ പഠിക്കുമ്പോൾ നമ്മൾ വൈശേഷികവും ഗ്രഹിക്കണം, ന്യായവും ഗ്രഹിക്കണം. ഈ വക ശാസ്ത്രങ്ങൾ, സാംഖ്യദർശനം, ന്യായദർശനം തുടങ്ങിയിട്ടുള്ളവ ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതൊന്നും ബ്രഹ്മവിഷയത്തിൽ പ്രമാണമല്ല. എന്തുകൊണ്ട്? അതെന്താ നിങ്ങൾ അങ്ങനെ വെറുതെ കുറ്റം പറഞ്ഞാൽ ശരിയാവുമോ? വിദിത ബ്രഹ്മവിഷയത്വം, അത് അവരൊക്കെ പരിപൂർണമായ സത്യം അറിവിന് വിഷയമാകുന്നതാണെന്നാണ് സമർത്ഥിക്കുന്നത്. എന്ത് പേരിൽ പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ചോദ്യം വരും, നിങ്ങളിത് ഒരാളെ ദുഷിക്കാൻ വേണ്ടി ദുഷിക്കുകയാണ് ശങ്കരാചാര്യർ. ഒരാളപ്പോൾ ദുഷിക്കാൻ വേണ്ടി പ്രകൃതം ഉണ്ടാക്കി ദുഷിക്കില്ലേ? അങ്ങനെയില്ല. ഇപ്പോൾ ഒരു സംഭാഷണം തുടർന്ന് വന്നിട്ട് ഒരാളെ ദുഷിക്കാം. ആ ദൂഷണം നല്ലതല്ലെങ്കിലും അതൊരു സുഖമുണ്ട്. ഇത് ഇങ്ങനെ ഒരു സംഭാഷണം വന്ന് വന്ന് അയാളെ പറ്റി എത്തിയപ്പോൾ അയാളെ ദുഷിച്ചതാണ്. നേരെ മറിച്ച് ദുഷിക്കാനായിട്ടൊരു പ്രകൃതം ഉണ്ടാക്കിയിട്ട് ദുഷിക്കാം. ഇതിപ്പോൾ അങ്ങനെയല്ലേ?
കണാദൻ്റെയോ അല്ലെങ്കിൽ കപിലൻ്റെ ഒന്നും ചർച്ച വന്നിട്ടില്ലല്ലോ. അപ്പം പറയാണ് വന്നാലും കൊള്ളാം ഇല്ലെങ്കിലും കൊള്ളാം, ഇവിടെ പ്രമാണത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പ്രമാണബാഹ്യന്മാരായവരെ ഇവിടെ സൂചിപ്പിച്ചേ മതിയാവും. അപ്പം പറയും അത് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ അവരാരും ബ്രഹ്മത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. ബ്രഹ്മം എന്നൊരു വാക്കുപോലും ചർച്ചയ്ക്ക് വന്നിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാ അവരെ വെറുതെ കുറ്റം പറയണത്? ബ്രഹ്മവിഷയത്തിൽ അവർ ഒക്കെ അപ്രാമാണികന്മാരാണെന്ന് എന്തിനാ പറയേണ്ട ആവശ്യം? അവർ ബ്രഹ്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം മറുപടി ശരിയാണ്, അവർ ബ്രഹ്മം പരമാത്മാ തുടങ്ങിയ വാക്കുകൾ അവർ ഉപയോഗിച്ചിട്ടില്ല, അത് സമ്മതിച്ചു. പക്ഷേ അവർ മൊത്തം അറിവ് ബുദ്ധിവിഷയകമാകും, അറിയപ്പെടുന്നതാണ് എല്ലാ സത്യവും എന്നുള്ള നിലയ്ക്കാണ് അവർ ഉപദേശിക്കുന്നത്. അപ്പം അതിൽ ബ്രഹ്മം ഉൾപ്പെട്ടല്ലോ. അവരെ സംബന്ധിച്ച് സാംഖ്യത്തിൽ കപില മഹർഷിയുടെ സാംഖ്യത്തിൽ ആത്മാവെന്നൊരു ചർച്ചയില്ല. എന്നാൽ തർക്കശാസ്ത്രത്തിലേക്ക് പോകുമ്പോൾ ആത്മാവുണ്ട്. പക്ഷേ ആ ആത്മാവ് എന്താണ്? അത് ദ്രവ്യങ്ങളിൽ ഉൾപ്പെട്ടതാ, ദ്രവ്യങ്ങളിൽ ഉൾപ്പെട്ടതാണ്. ദ്രവ്യമോ പ്രമാണ വിഷയമാണ്. അപ്പോൾ ചോദ്യം വരാൻ, കപിലൻ ആത്മാവിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ശരിയാ, കപിലൻ ആത്മാവിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല, ബ്രഹ്മത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. എങ്കിലും അവിടെ പുരുഷനുണ്ട്, അവിടെ പുരുഷനുണ്ട്. കപിലത്തിൽ പുരുഷൻ പ്രകൃതി എന്ന് രണ്ടായിട്ട് തിരിച്ചിട്ടു. തർക്കത്തിൽ ബ്രഹ്മം പരമാത്മാന്നൊന്നും ഇല്ലെങ്കിലും ആത്മാവുണ്ട്. ആത്മാവ് ദ്രവ്യത്തിൽപ്പെട്ടതാ, ജ്ഞേയപദാർത്ഥങ്ങളിൽ അന്തർഭവിച്ചതാ. അപ്പം ജ്ഞേയപദാർത്ഥങ്ങളിൽ അന്തർഭവിച്ചതായതുകൊണ്ട് അവർക്ക് ബ്രഹ്മം അറിയപ്പെട്ടതാണ്, മതമാണ്. അവർക്ക് മതമായതുകൊണ്ട് അമതമാണെന്ന് നമ്മൾ പറയും. ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ യുക്തി.
ബുദ്ധനോ?
ബുദ്ധൻ അവിടെ നിൽക്കട്ടെ, ബുദ്ധൻ ഇതിൽ വരില്ല, വൈദിക ദർശനത്തിൽ വരില്ല. ബുദ്ധനെക്കുറിച്ച് നമുക്കൊട്ട് പറയാനും അറിയില്ല. ബൗദ്ധരെക്കുറിച്ചേ പറഞ്ഞുള്ളൂ. ബൗദ്ധരാണ് ശൂന്യവാദം നാസ്തികവാദം ഒക്കെ പ്രചരിപ്പിച്ചത്, ബുദ്ധനല്ല.
ബൗദ്ധം ഈ പറഞ്ഞതിൽ തന്നെ വരും, അവൈദികമാണ്, ദർശനമെന്നേ കൂട്ടുന്നില്ല അവൈദികമായതുകൊണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് വിദിത ബ്രഹ്മവിഷയത്വം അത് അനവസ്ഥിത തർക്കജന്യത്വം അത് അവരുടെ സിദ്ധാന്തങ്ങളൊക്കെ അനവസ്ഥിതമായ തർക്കത്തിൽ നിന്നുണ്ടാവുന്നതാണ്. അവിടെ അനവസ്ഥിത എന്നുള്ളത് ഭാഷ്യകാരൻ കൂട്ടിച്ചേർത്ത വാക്കാണ്. തർക്കജന്യം എന്നുള്ളത് ശരിയാണ്, അവർ തർക്കിച്ചാണ് പദാർത്ഥ നിർണയത്തിൽ എത്തുന്നത്. ആ തർക്കം അനവസ്ഥിതമാണ്, തർക്കത്തിന് നിൽക്കക്കള്ളിയില്ല, അനവസ്ഥിതം നിൽക്കക്കള്ളിയില്ലാത്ത. കാരണം ഒരാൾക്കൊരു തർക്കം ഉന്നയിക്കാമെങ്കിൽ അതിനെ ഖണ്ഡന ഉക്തി കൊണ്ട് വേറൊരാൾക്ക് വേറൊരു തർക്കം ഉന്നയിക്കാം, അങ്ങനെ പോകും. അതിന് സ്ഥിതിയില്ല, പോയിക്കൊണ്ടേയിരിക്കും. അത്തരം തർക്കത്തിൻ്റെ ഫലമായിട്ടുള്ള നിഗമനങ്ങളാണ് അവരെത്തിച്ചേരുന്നത്. അതുകൊണ്ട് മിഥ്യാജ്ഞാനത്വം, അവരുടെയൊക്കെ അറിവ് വേറും തെറ്റാണ് കേട്ടോ, അതിലൊന്നും പെട്ടുപോകരുത്. കപിലൻ കണാദൻ എന്ന് പറയുമ്പോൾ കപിലനോട് ചേർന്നിട്ടാണ് പതഞ്ജലിയും വരിക, കണാദനോട് ചേർന്നിട്ടാണ് ഗൗതമനും വരിക. അപ്പം എങ്ങനെയുണ്ട് ഈ വകയൊന്നും പ്രമാണജനിതമായ അറിവേ അല്ല എന്ന് ആദ്യം മനസ്സിലായിക്കോളൂ എന്ന് പറയാം. അതൊരു ദൂഷണമല്ലേന്ന് വെച്ചാൽ ആണ്, ദൂഷണമാണല്ലോ ശാസ്ത്രം, ദൂഷണത്തിലൂടെയാണല്ലോ പോണത്, ഖണ്ഡനം മണ്ഡനം എന്നുള്ള രീതിയിലാണല്ലോ ശാസ്ത്ര ചർച്ച പോവുക. സ്മൃതേശ്ച, സ്മൃതിയും പറയുന്നുണ്ട് കേട്ടോ, വേദവിരുദ്ധമായിട്ടുള്ള വേദാനുകൂലമല്ലാത്ത ദർശനത്തിന് പിന്നാലെ പോണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണ്? യാ വേദബാഹ്യാ സ്മൃതയ യാശ്ച കാശ്ച കുദൃഷ്ടയ സർവാസ്താ നിഷ്ഫലാ പ്രോക്ത തമോ നിഷ്ഠാഹിതാ സ്മൃതാഃ എന്ന് മനു തൻ്റെ സ്മൃതിയിൽ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇപ്പം മനു എന്നൊക്കെ കേട്ടാൽ തന്നെ ചിലർക്ക് ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. അപ്പം പുതിയ പേരുകൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്, മനുവാദികൾ എന്നൊക്കെ. നമ്മളെ കയ്യിൽ പെട്ടതാ മനുവാദികൾ. ഇതൊരു കഷ്ടമാണ്. ഈ പറയുന്നവൻ മനു എന്താ എഴുതി വെച്ചെന്ന് വായിച്ചിട്ടുണ്ടോ? മനു പറഞ്ഞത് ശരിയാണെന്നോ എല്ലാം ശരിയാണെന്നോ എല്ലാം തെറ്റാണെന്നോ നമ്മളാരും പറയുന്നില്ല. കേവലം 74 വർഷങ്ങൾക്ക് മുമ്പ് വളരെയധികം ബുദ്ധിമാന്മാർ ഇരുന്ന് വിചാരം ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് എഴുതിയുണ്ടാക്കിയ കോൺസ്റ്റിറ്റ്യൂഷൻ അടക്കം 100 ചില്ലാൻ അമെൻമെൻറ്റുകൾ വന്നു കഴിഞ്ഞു ഇതിനകം. അപ്പോൾ ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പുള്ളൊരു നിയമഗ്രന്ഥം, അതും ഒരു വ്യക്തി എഴുതിയ നിയമഗ്രന്ഥം, എന്തായാലും ഒരു 70-80% പരിത്യാജ്യമായിരിക്കും. അത് ബുദ്ധിയുള്ള ആർക്കും അറിയാം. എന്നാൽ അതിൽ സ്വീകാര്യങ്ങളായ അംശങ്ങൾ സ്വീകരിച്ചുകൂടെ, തള്ളേണ്ടതിനെ തള്ളിക്കൂടെ? ആ ഒരു വിവേകശക്തിയല്ലേ നമുക്ക് വേണ്ടേ? അല്ലാണ്ട് ഒന്നിനെ അടച്ചാക്ഷേപിക്കുകയോ ഒന്നിനെ പൂർണ്ണമായി ആദരിക്കുകയോ അല്ലല്ലോ വേണ്ടത്. ആക്ഷേപിക്കുമ്പോഴും ഒന്നോർമ്മിക്കണം, ഇത്രായിരം കൊല്ലം മുമ്പ് ഇത്ര വികസിതമായൊരു നിയമം ഉണ്ടായിരുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. കാരണം ലോകത്തിൽ ഇന്നത്തെ പ്രോജ്വലിച്ചു നിൽക്കുന്ന പല രാഷ്ട്രങ്ങളും രാജ്യങ്ങളും അത്ര സഹസ്രാബ്ദം മുമ്പ് എവിടെയായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ തട്ടിച്ചു നോക്കണം. അപ്പം ഇവിടെ മനു പറഞ്ഞ ശരിയായ ആശയങ്ങളെ സ്വീകരിക്കാൻ ഒരു മടിയും ഇല്ല. അതുകൊണ്ട് മനുവെ ഉദ്ധരിക്കുന്നു. യാ വേദബാഹ്യ സ്മൃതയ, വേദവിരുദ്ധങ്ങളായ സ്മൃതികൾ, യാശ്ച കാശ്ച, അതേതോ ആയിക്കോട്ടെ, ആരുടെ പേരിൽ അറിയപ്പെടുന്നതായിക്കോട്ടെ, എൻ്റെ പേരിൽ തന്നെ അറിയപ്പെടുന്നതായിക്കോട്ടെ, മനു പറയാന്ന് വെച്ചോളൂ. വേദവിരുദ്ധാണോ എങ്കിൽ തള്ളിക്കൊള്ളണം, വേദാനുകൂലാണോ സ്വീകരിച്ചോളൂ. അതാണ് യാ വേദബാഹ്യ സ്മൃതയ യാശ്ച കാശ്ച കുദൃഷ്ടയ, ഏതേത് സ്മൃതികളാണോ കുദൃഷ്ടികളോട് കൂടിയത്, കുത്സിതമായ ദൃഷ്ടിയോട് കൂടിയത്, മനുഷ്യമഹിമയെ ഇല്ലാതാക്കുന്നത്, പ്രമാണത്തിന് ന്യൂനത വരുത്തുന്നത്, സർവാഹ താഹ നിഷ്ഫലാഹ പ്രോക്താഹ, അവയൊക്കെ നിഷ്ഫലങ്ങളാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ വേദവിരുദ്ധങ്ങളായ സ്മൃതികൾ നിഷ്ഫലങ്ങളാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. അതിനാൽ മനുവാൽ. എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്നാൽ തമോനിഷ്ഠാഹിതാഹ, അവ ഇരുട്ടിൽ ഇരിക്കുന്നവയാ, മനുഷ്യനെ ഇരുട്ടിലേക്ക് നയിക്കുന്നതാ. അവൻ്റെ നിഴല് തൊടരുത്, അവൻ തൊട്ട വെള്ളം തൊടരുത്, അല്ലേ? താണജാതിക്കാരൻ തൊട്ട വെള്ളം തൊടാൻ പാടില്ല, അവൻ്റെ നിഴല് തൊട്ടാൽ തന്നെ അശുദ്ധാവും. അങ്ങനെ പലതുമുണ്ട്. വേദം കേട്ട ശൂദ്രൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണം, അങ്ങനെ ഒരുപാടുണ്ട്. സൂര്യോദയത്തിന് മുമ്പ് കുളിക്കരുത്.
ഉദയത്തിന് മുമ്പ് ഹോമം ചെയ്യരുത്. എന്തൊക്കെയുണ്ട്. നെയ്യ് കുളിക്കാൻ പാടില്ല. സൂര്യൻ വന്ന് ഗായത്രി ജപിച്ച ആ സമയമേ പാടുള്ളൂ. അതിനനുസരിച്ച് തിരഞ്ഞെടുത്തോളണം. മുമ്പ് കുളിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഒരു കൂട്ടം എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കടന്നു പോയി കഴിഞ്ഞാൽ വിഷമം ഉണ്ടാവും കേട്ടോ. കടന്നു പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പല വിഷമങ്ങളും ഉണ്ടാവും. അതായത് ബന്ധങ്ങളും തിരിച്ചറിവുകളും പണത്തിനും സ്വത്തിനും അനുസരിച്ച് മാത്രം മതി. അങ്ങനെയില്ല. മരുമക്കത്തായാണ് പാലിക്കണതെങ്കിൽ അച്ഛൻ വകയിലേക്ക് പിണ്ടം പോലും ചെയ്യണ്ട, ശ്രാദ്ധവും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അമ്മ വകയിലൊക്കെ വേണം മരുമക്കത്തായാവുമ്പോൾ. മക്കത്തായാണെങ്കിൽ അമ്മ വകയിലേക്കൊന്നും വേണ്ട, അമ്മയ്ക്കൊരു വിലയില്ല, അമ്മയൊരു സാധനം. എന്ത് ഇങ്ങനെ പാത്രം കഴുകി അടുക്കളയിൽ നിരങ്ങാനുള്ളൊരു സാധനം. അവിടെ അച്ഛൻ വകയിൽ മാത്രം മതി, സ്വത്തിനനുസരിച്ച്. അങ്ങനെയാ വേണ്ടത്. ഇതൊരു കഷ്ടാത്.
മക്കത്തായും മരുമക്കത്തായ ഉഭയത്തായ എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. രണ്ടും കൂടിയുള്ളൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
അത് നല്ലതാ.
ഉഭയത്തായ.
അപ്പോ ഇതൊക്കെ നല്ലപോലെ വിചാരത്തിന് വിധേയമാകേണ്ടതാണ്. ഇനി വേറൊരു ഈ സാമൂഹികമായിട്ടുള്ള വിഷയത്തിൽ ഈ ഏറ്റവും അധികം നിയമക്രമങ്ങളെപ്പറ്റി പറയുമ്പോൾ, ഹൈന്ദവ നിയമക്രമങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും അധികം കുറ്റം കേൾക്കേണ്ടി വരുന്നില്ല. ആരെങ്കിലും അവിടെ ഇവിടെ ഇരുന്ന് ഓരിയിട്ടാൽ സൂര്യന് വല്ല പ്രശ്നമുണ്ടോ? എങ്കിലും ഏറ്റവും അധികം ഇന്ന് കുറ്റപ്പെടുത്തലുകൾ നടക്കുന്നത് മനുവിന് നേർക്കാണ്. അത് തന്നെ ഏറ്റവും വലിയ തമാശയാണ്. കാരണം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രചനയിലോ വർത്തമാനകാലീന ഹൈന്ദവ സാമൂഹിക നിയമങ്ങളിലോ ഒരു സ്വാധീനവും മനുവിനില്ല. പിന്നെ ആർക്കാണ്? യാജ്ഞവൽക്യനാണുള്ളത്. യാജ്ഞവൽക്യ സ്മൃതിയിൽ നിന്നാണ്, അതിൻ്റെ മിതാക്ഷര ടീക്കയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, മനുസ്മൃതിൻ്റെ അല്ല.
സ്മൃതി
സ്വാധീനം ഉണ്ടാവുമായിരിക്കാം, മനുസ്മൃതി നല്ല എടുത്തത്. ഹിന്ദു ലോ ഒക്കെ എഴുതിയിട്ടുള്ളത് മിതാക്ഷരയ്ക്കനുസരിച്ചാണ്, മിതാക്ഷര ടീക്കയാണ്. പാവം മനു ഒക്കെ കേക്ക് ഇങ്ങനെ കേട്ട് സന്തോഷിക്കുന്നുണ്ടാവും.
മനു ഇരുന്നിങ്ങനെ സന്തോഷിക്കണ്ട. കാരണം അദ്ദേഹത്തിൻ്റെ പ്രാരബ്ധ ദോഷങ്ങളൊക്കെ കർമ്മദോഷങ്ങളൊക്കെ എടുക്കാൻ ആൾക്കാർ വേണ്ടേ? അതിന് ദൂഷണം പറയണ്ടേ? ഇപ്പോൾ ഈശ്വരാനുഗ്രഹം നമുക്ക് നല്ലോണം ഉണ്ടാവുമ്പോൾ ദുഷിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും, തെറി പറയാൻ. കാരണം ഏതൊരു മഹാത്മാവാണെങ്കിലും അയാളുടെ കർമ്മത്തിൽ ഗുണാംശവും ഉണ്ടാവും, ദോഷാംശവും ഉണ്ടാവും. നമ്മളൊക്കെയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഗുണമുണ്ടാവും, ദോഷവും ഉണ്ടാവും. ഞാൻ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്ന് പറയാൻ ആർക്കാ കഴിയുക? ഞാൻ പറയില്ല. എത്രയോ തെറ്റ് ചെയ്യുന്നുണ്ടാവും, എത്രയോ നല്ലത് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ തെറ്റേറ്റെടുക്കാനുള്ള കർമ്മഫലം ഏറ്റെടുക്കാൻ ആൾക്കാർ വേണ്ടേ? ഇല്ലെങ്കിൽ പ്രശ്നമല്ലേ? അപ്പോൾ അതിനെ തെറി പറയാൻ കുറേ പേരെ ഭഗവാൻ ഉണ്ടാക്കി വെക്കും. ജാഗ്രതയോടുകൂടി അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഈ മഹാപാപങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നല്ലതാണ്, ആ പ്രപഞ്ച വ്യവസ്ഥയാണ്. അപ്പം മനുഭാഗ്യവാൻ തന്നെ. ശരി. അപ്പൊ തമോനിഷ്ഠാഹിതാ സ്മൃത. അവിടെ മനുവിൻ്റെ പ്രഖ്യാപനമാണ്, വിധിയാണെന്ത്? സർവാഹ താഹ നിഷ്ഫലാഹ എന്ന്. അത് ഓർമ്മിക്കണം. വേദവിരുദ്ധങ്ങളായ സ്മൃതികളൊക്കെ നിഷ്ഫലങ്ങളാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. മനു പ്രഖ്യാപിച്ചാൽ പിന്നെ ആരാ ചോദ്യം ചെയ്യാൻ? അതുകൊണ്ട് വേദാനുസാരമായ സ്മൃതി മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. അപ്പോൾ കേരളത്തിൽ പ്രചരിച്ചിരുന്ന ശങ്കരസ്മൃതിയൊക്കെ ഉണ്ട്. അതൊക്കെയോ? അതൊക്കെ ദൂരത, വളരെ ദൂരെ നിന്ന് തന്നെ തള്ളിക്കളയണം, വളരെ ദൂരെ നിന്ന്. അതിപ്പോൾ ശങ്കരാചാര്യരുടെ ചിത്രമൊക്കെ വെച്ചിട്ട് ഇറക്കിയിട്ടുണ്ട് മലയാളത്തിൽ. എന്തൊരു ബഹുമാനം ശങ്കരാചാര്യരെന്ന് അറിയാം. ഇത്ര ദുഷിച്ചതാണ് ഈ ശങ്കരാചാര്യരുടെ സിദ്ധാന്തം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാവങ്ങൾ ഇത് ഇറക്കിയിട്ടുള്ളത്. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ സകലത്തിലും ഏകത്വത്തെ ദർശിച്ച, അത് ഉപദേശിച്ച ശങ്കരാചാര്യർ ഈ ഹീനമായതൊക്കെ എഴുതുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്തൊരു കഷ്ടമാണ്. പിന്നെ പേരാർക്കും പറഞ്ഞൂടെ, ആരുടെയും പറഞ്ഞൂടെ? ശരി, ഏതായാലും അതുകൊണ്ട് പ്രഖ്യാപനം ഇതാണ്: വേദബാഹ്യാഹ സ്മൃതയ തമോനിഷ്ഠാഹ നിഷ്ഫലാഹ, നിഷ്ഫലങ്ങളാണ്. അതുകൊണ്ട് കണാദ കാപില ദർശനങ്ങളൊക്കെ നിഷ്ഫലമാണെന്നാണ്, അതൊക്കെ അസ്വീകാര്യമാണ്. ഏത് വിഷയത്തിൽ? ബ്രഹ്മവിഷയം. അല്ലാതെ അവ അസ്വീകാര്യമല്ല. കാരണം ഒരു വേദാന്തിയും ന്യായം പഠിക്കുന്നതാ. ന്യായത്തിൻ്റെ ചുവടിലൂടെയാണ് ശാസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നത്.
കണാദം പാണിനീയം ച സർവശാസ്ത്രമുഖം സ്മൃതം. ഏതൊരു ശാസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിലും അതിൻ്റെ ദ്വാരം രണ്ടാണ്, ഒന്ന് കണാദവും മറ്റൊന്ന് പാണിനീയവും. പാണിനീയ വ്യാകരണത്തിൻ്റെയും കണാദൻ നൽകുന്ന ന്യായവീക്ഷണത്തിൻ്റെയും സഹായത്തോടു കൂടിയേ നമുക്ക് ശാസ്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റൂ. അതുപോലെ പദാർത്ഥാപഗ്രഥനത്തിൽ സാംഖ്യം വലിയ സംഭാവനയാണ് ചെയ്യുന്നത്, സത്വരജസ് തമോ ഗുണങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള നിരൂപണത്തിൽ. അതിനെപ്പറ്റിയൊന്നും പ്രാമാണികരല്ല എന്ന് പറയുന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
കണാദം പാണിനീയം ച
കണാദം പാണിനീയം ച കണാദം പാണിനീയം,
ശ്ലോകം.
കണാദം പാണിനീയം ച ശ്ലോകമല്ല, ഒരു വാക്യമാണ്. സർവശാസ്ത്രമുഖം സ്മൃതം. അവിജ്ഞാതം വിജാനതാം ഇത് വിപരീത മിഥ്യാജ്ഞാനയോഹോ നഷ്ടത്വാത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വിപരീത മിഥ്യാജ്ഞാനങ്ങൾ നഷ്ടമാണ്, അവയെ സ്വീകരിക്കേണ്ടതില്ല. വ്യക്തമാണല്ലോ. ആ അപ്പം എന്തായി? യസ്യാ മതം തസ്യ മതം മതം യസ്യ ന വേദസഃ. അത്രേ. അടുത്ത വരി അവിജ്ഞാതം വിജാനതാം അവിജ്ഞാതം വിജാനതാം വിജ്ഞാതം അവിജാനതാം ഇതി പൂർവഹേതുക്തി. പൂർവം പറഞ്ഞതിൻ്റെ ഹേതുവാണിത്. ഏതാ പൂർവം പറഞ്ഞത്? യസ്യാ മതം തസ്യ മതം, യസ്യാ മതം തസ്യ മതം എന്ന് നേരത്തെ പറഞ്ഞതിൻ്റെ ഹേതുവാണത്. അനുവാദമായിട്ട് കൊടുക്കാട്ടോ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഭാഷ്യക്കാരൻ ഇവിടെ കർശനമായി പറയുന്നുണ്ട് അനുവാദമല്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ അനുവാദമായിട്ട് എടുക്കണ്ട, എങ്കിലും അനുവാദമായിട്ട് കൊടുക്കാം, ഒരു വിരോധവുമില്ല. കാരണം എന്തിനാ അനുവാദമായിട്ട് എടുക്കണമെന്ന് ചോദിച്ചാൽ വിഷയം കുറച്ച് ഗഹനമായതുകൊണ്ട് അഥവാ മനസ്സിലാക്കാൻ പ്രയാസമുള്ളത്, ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണല്ലോ. എളുപ്പമല്ല, നമ്മൾ നേരത്തെ പ്രക്രിയ അനുസരിച്ച് പഠിച്ചത് കൊണ്ടാണ് എളുപ്പമായി തോന്നുന്നത്. അല്ലാതെ ഒരാൾ ഇതെന്തോ പഠിക്കേണ്ടതാണ് പഠിക്കേണ്ടതാണ് പഠിക്കേണ്ടതാണെന്ന് ഉറപ്പിച്ച് വെച്ചിട്ടുള്ള ആൾ അല്ല എന്ന് പറയുമ്പോൾ അത് കുറച്ച് പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞ് അനുവദിക്കുന്നത് മനസ്സിലാക്കാൻ ഉപകരിക്കും. അങ്ങനെ അനുവാദമാണെന്ന് പറയാം, വിരോധമൊന്നുമില്ല. പക്ഷെ ഭാഷ്യകാരനവിടെ പറയുക, കർശനമായിട്ട് പറയേണ്ട അനുവാദമല്ല എന്ന്.
പിന്നെന്താ അത്? പൂർവ ഹേതുക്തി, നേരത്തെ പറഞ്ഞതിൻ്റെ ഹേതുവാണ്. നേരത്തെ പറഞ്ഞത് യസ്യാമതം തസ്യ മതം മതം യസ്യന വേദസാന്നാണ്. അതിൻ്റെ ഹേതുവാണ് അവിജ്ഞാതം വിജാനതാം വിജ്ഞാതം അവിജാനതാം എന്നുള്ളത്. എന്തുകൊണ്ട്? അനുവാദസ്യ അനർത്ഥക്യാത്, അനുവാദം കൊണ്ടൊരു അർത്ഥമില്ലല്ലോ എന്നാണ് പറയുന്നത്. എന്നാൽ ഭാഷ്യകാരനാണ് ചില സ്ഥലത്ത് പറയും അനുവാദമാണ്, വിഷയം വളരെ കഠിനമായതുകൊണ്ട് അനുവദിച്ച് വീണ്ടും വീണ്ടും പറയുകയാണെന്നൊക്കെ പറയും. അനുവാദസ്യ അനർത്ഥക്യാത്, അനുവാദത്തിന് അനുവാദം കൊണ്ട് എന്ത് ഗുണമുള്ളത്? പറഞ്ഞ തന്നെ പറഞ്ഞിട്ട് വല്ല ഗുണമുണ്ടോ? പറഞ്ഞത് തന്നെ വീണ്ടും അനുവദിച്ച് പറഞ്ഞിട്ട് ഗുണമൊന്നുമില്ലല്ലോ എന്നാണ് ചോദിക്കണത്. അനുവാദം മാത്രമേ അനർത്ഥകം വചനം. അനുവാദം മാത്രമാണെങ്കിൽ വചനം അനർത്ഥകമാണ്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ അനുവാദത്തെ അംഗീകരിക്കുകയേ അതും പറയാ. ഇപ്പോൾ ആത്മാവ് സച്ചിദാനന്ദമാണ് എന്ന് പറഞ്ഞു. സച്ചിദാനന്ദമായിരിക്കുന്ന അറിവ് കൊണ്ടാണ് മുക്തി എന്ന് പറഞ്ഞു. ഇത് രണ്ട് വാചകം പറഞ്ഞു. അപ്പം മൂന്നാമതൊരാൾ പറയാണ് ആത്മജ്ഞാനം കൊണ്ടാണ് മുക്തി എന്ന് പറഞ്ഞു. അത് അനുവാദമാണല്ലോ, അതനുവാദമാണ്, അതിൽ പുതുതായിട്ടൊന്നുമില്ല. അപ്പം അത് അനർത്ഥം എന്നാണ് പറയണത്. ചില സ്ഥലത്ത് അത് ആവശ്യമാണ്, ചില സ്ഥലത്തൊക്കെ അനുവാദം ആവശ്യമാണ്. ശാസ്ത്രത്തിലുടനീളം അനുവാദങ്ങളുണ്ട്. എന്നാലും ഭാഷകാരെ ഇവിടെ പറയണത് പഠിക്കണമല്ലോ. അനുവാദസ്യ അനുവാദം മാത്രമേ അനർത്ഥകം വചനം. അനുവാദമാത്രത്തിൽ വചനം അനർത്ഥകമാണ്, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നർത്ഥം. നേരത്തെ പറഞ്ഞാൽ വീണ്ടും പറയുമ്പോൾ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇതി പൂർവോക്തയോഹോ യസ്യാമതമിത്യാദിന ജ്ഞാനാജ്ഞാനയോഹോ ഹേത്വർത്ഥത്വേന ഇദമുച്യതേ. യസ്യാമതം തസ്യ മതം മതം യസ്യ ന വേദസ എന്നുള്ളതിൻ്റെ ഹേതു എന്താണെന്ന് കാണിക്കാനാണ് ഇത് പറയുന്നത്. ഇത് അവിജ്ഞാതം വിജാനതാം വിജ്ഞാതം അവിജാനതം. അവിജ്ഞാതം അവിദിതം, അവിജ്ഞാതം അവിദിതം അറിയപ്പെട്ടിട്ടില്ല. ആത്മത്വേന അവിഷയതയാ ബ്രഹ്മ അവിഷയമായതുകൊണ്ട് ബ്രഹ്മ വിജാനതാം നല്ലോണം അറിഞ്ഞു എന്ന് വിചാരിക്കുന്നവർക്ക് അവിജ്ഞാതം വിജാനതാം, വിശേഷേണ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നവർക്ക് അവിജ്ഞാതമാണ്. എന്തുകൊണ്ട്? ബ്രഹ്മം അവിഷയമായതുകൊണ്ട്. യസ്മാത് തസ്മാത് തദേവ ജ്ഞാനം യത് തേഷാം വിജ്ഞാതം വിദിതം വ്യക്തമേവ. അവർക്ക് എന്താ പ്രശ്നം? ജ്ഞാനം, ഞങ്ങൾക്ക് ജ്ഞാനമുണ്ട് എന്ന് വിചാരിക്കുന്നവരുടെ പ്രശ്നം എന്താണ്? തേഷാം വിജ്ഞാതം വിദിതം വ്യക്തമേവ ബ്രഹ്മ, വ്യക്തമാണ്, അറിഞ്ഞു അറിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. ബുദ്ധ്യാദി വിഷയമായി ഇല്ലേ? ബുദ്ധ്യാദി വിഷയമായി. അപ്പോഴല്ല നമ്മൾ അറിയണത് ബ്രഹ്മ അവിജാനതം. വിദിത വിദിത വ്യാവൃത്തം ആത്മഭൂതം നിത്യവിജ്ഞാനസ്വരൂപം, നിത്യവിജ്ഞാനസ്വരൂപമായിരിക്കുന്ന വിദിതത്തിൽ നിന്നും അവിദിതത്തിൽ നിന്നും അന്യമായിരിക്കുന്ന ആത്മഭൂതമായിരിക്കുന്ന നിത്യവിജ്ഞാനസ്വരൂപം, നിത്യവിജ്ഞാനസ്വരൂപം ആത്മസ്ഥം. എന്താണത്? ആത്മസ്വരൂപമാണ്, ആത്മസ്ഥമാണ്, അവിക്രിയമാണ്, അതിന് വിക്രിയകളില്ല, അമൃതമാണ്, മരിക്കുന്നതല്ല, അജരമാണ്, ജരയുള്ളതല്ല, അഭയമാണ്, ഭയരഹിതമാണ്, അനന്യമായതുകൊണ്ട് അവിഷയമാണ്, അനന്യത്വാത് അവിഷയം, അനന്യമായതുകൊണ്ട് അവിഷയമാണ്. അതുകൊണ്ട് നമുക്കറിയില്ലേ, ഇതറിയാൻ പറ്റണതല്ലേ എന്നറിഞ്ഞവർക്ക് അറിയുന്നു. വിജ്ഞാതം അവിജാനത, മറ്റൊരു ബുദ്ധിയുടെ വിഷയമാക്കി വെച്ചിരിക്കുന്നു, അതുകൊണ്ട് അവർക്ക് അവിജ്ഞാതമാണ്. അവിജാനതം, അറിയേണ്ടതല്ല എന്നറിഞ്ഞവർക്ക് വിജ്ഞാതമാണ്. നിത്യം വിജ്ഞാതം ബ്രഹ്മ. തസ്മാത് വിദിത വിദിത അവ്യക്താവ്യക്ത ധർമാധ്യാരോപേണ, അതുകൊണ്ട് വിദിതം അവിദിതം വ്യക്തം അവ്യക്തം തുടങ്ങിയ ധർമ്മങ്ങളെ അധ്യാരോപിക്കുന്നതിലൂടെ കാര്യകാരണഭാവേന സ്വവികൽപ്പം അയഥാർത്ഥ വിഷയത്വാത്, സ്വന്തം ബുദ്ധിയാൽ വികൽപ്പിതമാകുന്ന ബ്രഹ്മം. ആർക്ക്? ഞാൻ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നവർക്ക്. അപ്പൊ എല്ലാ വികൽപ്പനകൾക്കും ആസ്പദം ഈ ബ്രഹ്മം തന്നെയാണ്. വ്യക്തം അതിലധ്യാരോപിക്കുന്നു, അവ്യക്തം അതിലധ്യാരോപിക്കുന്നു, വിദിതം അതിലധ്യാരോപിക്കുന്നു, അവിദിതം അതിലധ്യാരോപിക്കുന്നു. ഏതുപോലെ ശുക്തികാദൗ രജതാദി അധ്യാരോപണ ജ്ഞാനം വത്, ചിപ്പി തുടങ്ങിയവയിൽ വെള്ളി തുടങ്ങിയവയുടെ അധ്യാരോപണം ചെയ്യുന്നത് പോലെ. അതുകൊണ്ട് മിഥ്യാജ്ഞാനം തേഷാം, അവർക്ക് അവരുടെ ജ്ഞാനം മിഥ്യാജ്ഞാനമാണ്. ആരുടെ? ഇത് കലർന്നിട്ടാണേ, അത് ശ്രദ്ധിക്കണം. നല്ലോണം അറിഞ്ഞു എന്ന് വിചാരിക്കുന്നവരുടെ അറിവ് മിഥ്യാജ്ഞാനമാണ്. അതുകൊണ്ട് അവരറിഞ്ഞിട്ടില്ല.